കഴിഞ്ഞ ദിവസം കണ്ട ഒരു പരിപാടി നമ്മുടെ തുടരും, അതിലെ ജോർജ് സാറിൻ്റെ രൂപം, ശബ്ദം എന്ന് ഞാൻ പറയില്ല, രൂപം.
അതെ,
പക്ഷേ ആ ശബ്ദം, ആ രൂപം ഇങ്ങനെ പെട്ടെന്ന് കടന്നു വരുമ്പോൾ താഴെ നിന്നാണ് കാണിക്കുന്നത്.
രൂപം
നമ്മുടെ സിനിമയിൽ വില്ലന്മാരെ കാണിക്കുന്ന അതേ രീതിയിലാണ് കാണിച്ചത്.
കാണിക്കുക.
വളരെ ഗംഭീരമായിരുന്നു, രസകരമായിരുന്നു ആ ലുക്സ്.
Thank you, thank you.
എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻസ്? ഇപ്പം മൊത്തം ഓടുന്നത് ജോർജ് സാറാണല്ലോ.
അതുകൊണ്ട് തന്നെയാണ് ആ ജോർജ് സാർ ട്രെൻഡിങ് ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ഇതിനെ ഞങ്ങൾ ട്രൈ ചെയ്തത്. കാര്യം നമ്മളടുത്ത് പറഞ്ഞ് ഫേസ് വെച്ചിട്ട് ഒരു സാധനം ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഒരു ഫിഗർ എന്തായാലും കിട്ടും, നോക്കിക്കോ. എൻ്റെ അടുത്ത് പ്രൊഡ്യൂസറും പറഞ്ഞതാണ്, എടാ ശബ്ദം ഞാൻ നോക്കണില്ല, നിൻ്റെ ഫേസ് വെച്ചിട്ട് നിനക്കൊരു സംഭവം ഉണ്ടാവും, ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മിമിക്രി വന്നിട്ട് ഒരു 18 വർഷത്തോളം കൂടുതലായി. ജോർജ് സാറ് പറയുന്നത് പോലെ 18 കൊല്ലം ആയടാ ഇത് വന്നിട്ട് കുറേ നാൾ ഓടിയിട്ട് നമുക്കും ഇപ്പോഴും നല്ലൊരു പ്ലാറ്റ്ഫോം ഒത്ത് കിട്ടിയതാണ്.
ഈ ഇത്തരം ഈ പറഞ്ഞ പോലെ സ്കിറ്റുകളെ തന്നെ വലിയ പ്രോഗ്രാമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, കോമഡി ചെയ്യുന്ന കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ,
ഈ ജോർജ് സാറിൻ്റെ തന്നെ ശബ്ദം വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാവുന്നേ ഉള്ളെന്ന് തോന്നുന്നു.
മാറി.
ചിലപ്പോൾ ഒരു പെർഫെക്ഷൻ്റെ പ്രശ്നം കാണുമായിരിക്കും അല്ലേ?
അത് അത്രേ ഉള്ളൂ, പെർഫെക്ഷൻ ഇല്ല, പ്രശ്നമില്ല.
പറഞ്ഞു നോക്കിയാലോ?
തന്നെ
അല്ല, അതാ സ്കിറ്റിലും ആദ്യമേ ജാമ്യം എടുക്കുന്നുണ്ട്.
ഞങ്ങളത് പറയാം. അതുകൊണ്ടാണ് എല്ലാ സ്കിറ്റിലും ഞങ്ങളിതുപോലെ കയറുന്നതിന് മുമ്പ് ശബ്ദം അഥവാ ക്ലിയർ ആയില്ലെങ്കിൽ ഇതുപോലെ പറയും. ഈ ജോർജ് സാറിൻ്റെ അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് സിനിമയ്ക്കകത്ത് മറ്റേ ഇത് പറയില്ലേ, ഹലോ, പുള്ളി ഇത് പറയുന്നുണ്ട്. അപ്പം എൻ്റെ തുടക്കം ഈ ഞാൻ ഈ കടന്ന് വന്നിട്ട് ഫസ്റ്റ് ഇൻട്രോയിൽ തന്നെ പറയുന്നത് ഹലോ എന്ന് പറയുമ്പോൾ അയ്യോ ജയറാം എന്ന് പറയണം. അപ്പോൾ ഉടനെ മതി, എടാ എന്നാടാ ഇത് എന്ന് പറയുമ്പോൾ ദേ ജാഫർ ഇടുക്കി എന്ന് പറയുന്നുണ്ട്. അടുത്ത് വീണ്ടും പറയും, നീ പകപോക്കുകയാണല്ലേടാ NF Varghese ഞാൻ പോകണമെന്ന് പറഞ്ഞ് തിരിയുമ്പോഴത്തേക്കാണ് പുള്ളി പറയുന്നത് ഈ NFും ഈ ജാഫർക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പിടി പിടിച്ച് നോക്ക്, ഇത് ജോർജ് സാറാടാ എന്ന് പറഞ്ഞ് പിന്നെ കയറിയപ്പോഴാണ് അതൊരു ചെറിയ ഞങ്ങളുടെ ഒരു മുൻകൂർ ജാമ്യമാണ്. അതായത്
ഒരുപക്ഷെ മിണ്ടാതെങ്കിരുന്നാൽ ഈ പറഞ്ഞ പോലെ ജോർജ് സാറിൻ്റെ രൂപം ഈ പറഞ്ഞ മലയാളത്തിലെ ഈ സിനിമാ ആസ്വാദകരുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞ ഒന്നാണ്. ആ രൂപം എന്ന് പറയുമ്പോൾ ഈ നെഞ്ചൊക്കെ ഒന്ന് വിരിച്ച് ബാക്കിലേക്കൊന്ന് വളഞ്ഞ് അതൊക്കെ പഠിച്ചെടുക്കാൻ എന്തൊക്കെയാണ് നോക്കിയത്?
അതെ വിരിച്ച്, അതെ
നിങ്ങൾ സാധാരണ നോക്കുന്നവരാണല്ലോ, നിരീക്ഷിക്കും, കംപ്ലീറ്റ് നിരീക്ഷിച്ചിട്ടാണ് നിങ്ങളൊരു രൂപമായി മാറുന്നതും ആക്കിയെടുക്കുന്നതൊക്കെ.
നോക്കാം, അതെ തീർച്ചയായും തീർച്ചയായും.
ജോർജ് സാറിൻ്റെ പ്രത്യേകത എന്താ?
ജോർജ് സാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഞാൻ ആ തിയേറ്ററിനകത്തിരുന്ന് കിടുങ്ങിപ്പോയത് ഇദ്ദേഹത്തിൻ്റെ ശബ്ദമാണ്. ഭയങ്കര ഘനഗാംഭീര്യമായിട്ടുള്ളൊരു ശബ്ദമാണ്. പിന്നെ ഉള്ളൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി കടന്നു വന്നു ഫസ്റ്റ് വരുന്നത് വളരെ ചിരിച്ചിട്ടാണ് ലാലേട്ടനായിട്ടുള്ളൊരു സീക്വൻസ്. ഇപ്പോൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പുള്ളി എപ്പോഴാണ് വില്ലനായിട്ട് മാറുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആ ഒരു ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടായിരുന്നു പുള്ളിയുടെ. പിന്നെ ഈ പറഞ്ഞതുപോലെ പുള്ളിയുടെ ഒരു ഫിസിക്കൽ തന്നെ ഒരു ചെറിയൊരു ഇങ്ങനെ ഈ നെഞ്ച് വിരിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഈ നെഞ്ച് തടകുന്നൊരു സംഭവമുണ്ട്, ഈ പാൻറ് ഇങ്ങനെ ഇടയ്ക്ക് കയറ്റി ഇങ്ങനെ ഇടുന്നൊരു സംഭവമുണ്ട്. അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ സ്കിറ്റിലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കയറി വരുമ്പോൾ തന്നെ ഈ ചെരുപ്പിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് ഇങ്ങനെ കയറി വരുന്നൊരു സീക്വൻസ് ഉണ്ട്, അത് എന്ന് പറയുന്ന സാധനം. പിന്നെ കണ്ണട ഇങ്ങനെ താഴ്ത്തിയിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ പുള്ളി ഇങ്ങനെ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തത്.
ഉടുപ്പിൻ്റെ കളറ്.
ഉടുപ്പിൻ്റെ അതെല്ലാം ലിനൻ ഷർട്ടാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് പുള്ളി. അപ്പോൾ അതേപോലെ തന്നെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.